ചിറ്റൂർ തത്തമംഗലം നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ മുട്ടക്കോഴിയും കൂടും വിതരണം ചെയ്തു.
മുട്ടക്കോഴി സംരംഭകർക്ക് AHCEF loan ഉപയോഗിച്ചുള്ള മുട്ടക്കോഴിയും കൂടുമാണ് വിതരണം ചെയ്തത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. കഴിഞ്ഞ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരസഭ 136 വ്യക്തികൾക്ക് നമ്മൾ അഞ്ച് കോഴി വീതം വിതരണം ചെയ്തിട്ടുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് നഗരസഭ വിതരണം ചെയ്തിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വരുന്ന 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതേ രീതിയിൽ 20 കോഴിയും കൂടും ഇൻഡിവിജ്വലായിട്ട് ഓരോ ആൾക്കാർക്കും സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ട പദ്ധതി അടുത്ത വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് 100 പേർക്ക് കൊടുക്കുന്ന രീതിയിൽ നഗരസഭ ആലോചിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ LDF സർക്കാരിന്റെ ഒരു വർഷം കൊണ്ട് 1 ലക്ഷം തൊഴിൽ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബശ്രീ മുഖാന്തരം നമുക്ക് ഇത്ര പേർക്ക് ഈ വിതരണം ചെയ്യാൻ സാധിച്ചത്.
CDS chairperson ജ്യോതി, ഡോക്ടർ വത്സലകുമാരി, റാഫി, മുകേഷ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.